അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കുഞ്ഞ് മെക്കോണിയം അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഫസ്റ്റ് സ്റ്റൂൾ പാസ് ചെയ്യുന്ന അവസ്ഥ മെക്കോണിയം സ്റ്റെയിനിങ് എന്ന് പറയും. ആ അവസ്ഥ പലപ്പോഴും ടെൻഷൻ ഉളവാക്കാറുണ്ട്. സാധാരണഗതിയിൽ കുഞ്ഞ് മലം പാസ് ചെയ്യുന്നത് ഉണ്ടായിക്കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകമാണല്ലോ. എന്നാൽ എന്തെങ്കിലും സ്ട്രെസ്സുള്ള സിറ്റുവേഷൻ, അതായത് എന്തെങ്കിലും ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ പ്ലാസൻ്റയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്ന അവസ്ഥ, അമ്മയുടെ പ്രഷർ പോലുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞിട്ടും പ്രസവിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ വളർച്ചക്കുറവ് കുഞ്ഞിന്, ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ഇങ്ങനെയുള്ള സ്ട്രെസ് ഉണ്ടാവാനും ഈ സ്റ്റെയിനിങ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇത് സാധാരണഗതിയിൽ ഒരു പന്ത്രണ്ട് ശതമാനമൊക്കെയാണ് ഈ ടേം പ്രഗ്നൻസിയിൽ കാണാറുള്ളത്. എന്നാൽ യൂഷ്വലി ഇത് ഇത് പല ഗ്രേഡിലാണ്. ചിലപ്പോൾ വളരെ ലൈറ്റ് മെക്കോണിയം ആവാം, തിക്ക് മെക്കോണിയം ആകാം. യൂഷ്വലി ലൈറ്റ് മെക്കോണിയം ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നമ്മൾ സാധാരണ പോലെ തന്നെ പ്രഗ്നൻസി എടുത്താൽ മതി, അതിനുവേണ്ടി സിസേറിയൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ തിക്കാണ് മെക്കോണിയം എങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ പറയും അത് നോർമൽ ഡെലിവറിയോ സിസേറിയനോ എന്ന് തീരുമാനിക്കുന്നത് എന്തുമാത്രം യൂട്രസ് ഡൈലേറ്റഡ് ആയിട്ടുണ്ട്, ഇനിയും വളരെ സമയം എടുക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഹാർട്ട് റേറ്റിനൊക്കെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ സിസേറിയന് തന്നെ റെക്കമെൻഡ് ചെയ്യും. എന്നാൽ ഡെലിവറി അടുത്തിരിക്കുകയാണ്, തിക്കാണെങ്കിലും ഹാർട്ട് റേറ്റിന് വേരിയേഷൻ ഇല്ലെങ്കിൽ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പിന്നെ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഈ മെക്കോണിയം കുഞ്ഞിൻ്റെ ലങ്സിൽ ഓൾറെഡി ഉള്ളിലുണ്ടെങ്കിൽ ഈ കോംപ്ലിക്കേഷൻ, അതായത് മെക്കോണിയം ആസ്പിറേഷൻ സിൻഡ്രോം, അതായത് ഇങ്ങനെ കാണുന്നവരിലൊരു പത്ത് ശതമാനം ആളുകളിലെ ഈ കുഞ്ഞിൻ്റെ ലങ്സിലേക്ക് ഈ മെക്കോണിയം കയറിയിട്ടുള്ള ഈ കോംപ്ലിക്കേഷൻ ഉണ്ടാവാറുള്ളൂ. അതിൻ്റെ സാധ്യത നോർമലാണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിന് വേണ്ട കെയർ നിയോനറ്റോളജിസ്റ്റ് എടുത്തുകൊള്ളും. കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് ഒബ്സർവ് ചെയ്യും. അപൂർവമായിട്ട് എൻ I C U അഡ്മിഷനും വെന്റിലേറ്ററി സപ്പോർട്ടും അതുപോലെ അപൂർവമായിട്ട് കുഞ്ഞുങ്ങളുടെ മരണത്തിന് വരെയും ഇത് ഇത് കാരണമാകാറുണ്ട്. ഇത് പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ അഡിക്വേറ്റായിട്ട് മോണിറ്റർ ചെയ്ത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിന് വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് അന്നേരം തന്നെയുള്ള സ്റ്റെപ്സ് എടുക്കും. ഇത് നമ്മളെങ്ങനെ ഡയഗ്നോസ് ചെയ്യും എന്ന് ചോദിച്ചാൽ, ഈ വെള്ളം പോയി വരുമ്പോൾ ഈ മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ പച്ച നിറത്തിലൊക്കെ ഫ്ലൂയിഡിൻ്റെ കളറുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വെള്ളം പൊട്ടിച്ചു വിടുന്ന അവസരത്തിൽ, പ്രസവത്തിൻ്റെ പ്രോസസ്സിൽ വെള്ളം പൊട്ടിച്ചു വിടുന്ന അവസരങ്ങളിലായിരിക്കും ചിലപ്പോൾ നമ്മളിത് ഡയഗ്നോസ് ചെയ്യുക. അപ്പോൾ മെക്കോണിയം സ്റ്റെയിനിങ് എന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യം വളരെ ഇല്ല. കാരണം മജോറിറ്റിയിലും യാതൊരു പ്രശ്നവും ഉണ്ടാക്കാറില്ല.